ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളും ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണം. നമ്മുടെ ഈ ഒരു സ്വർഗത്തിൽ ഞാൻ എൻ്റെ പിള്ളേരും ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. സംഭവം വേറൊന്നല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടം മേടിച്ചിട്ടാണെങ്കിലും നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ തീർക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അതിൻ്റെ ചെറിയൊരു തുടക്കത്തിലാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം എനിക്ക് നമ്മളെ ഈ ഒരു ഹെവൻ ശരിക്കും വെറും വാക്ക് കൊണ്ടുള്ളൊരു ഇതല്ല, അത് ശരിക്കും ഹെവൻ തന്നെ ആയിരിക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. കാരണം അത് എൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒരു പിടിവാശിയാണോ എന്താണോന്ന് അറിയില്ല, എൻ്റെ ഒരു ക്യാരക്ടറാണോ എന്നറിയില്ല. എനിക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും അതിൽ the best ആയിരിക്കണം. അതിപ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയായിരിക്കും. കാരണം ഇപ്പം ആരെന്ത് ചെയ്താലും അത് ഏറ്റവും നല്ലതായിരിക്കണം എന്ന് ചിന്തിക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ ശരിക്കും നമ്മൾ ഈ ഒരു ഹെവൻ നമ്മൾ ഇതാക്കിയത് the best ആയിരിക്കണം. അപ്പോൾ എല്ലാ ഫെസിലിറ്റീസും അതുപോലെ തന്നെ മെയിൻ സംഭവം നമ്മൾ വിസിറ്റേഴ്സിനെ നമ്മളിനി ഒരു വിത്തിൻ 6 months നമ്മളിവിടെ വിസിറ്റേഴ്സിനെ നമ്മൾ ഇനി എന്താ പറയുക, നമ്മൾ ടൈമിംഗ് ഒക്കെ വെച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. നമ്മളെ ഹെവനിലെ പിള്ളേരൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അവിടെ പിള്ളേരുടെ ഒപ്പം ഇരുന്ന് കളിക്കാനും അതുപോലെ അവരൊപ്പം ഇതാക്കാനൊക്കെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കാരണം കുറേ പേർക്ക് നല്ല ആഗ്രഹമുണ്ട് നമ്മുടെ ഹെവനിൽ വന്ന് പിള്ളേരൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പം എന്തായാലും ആ ഒരു ഫെസിലിറ്റി ഒക്കെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കംപ്ലീറ്റ്ലി അതൊരു ഇത് നമ്മൾ ശരിക്കും ഒരു സ്വർഗം ആക്കാൻ തന്നെയുള്ളൊരു പരിപാടിയിൽ തന്നെയാണ്. വിത്തിൻ 1 year നമ്മൾ എന്തായാലും ആ സംഭവം ചെയ്യും. അപ്പം എല്ലാവരും പ്രാർത്ഥനയും എല്ലാവരുടെയും സഹകരണവും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കാരണം നിങ്ങൾ ഓരോരുത്തർ നമ്മുടെ വീഡിയോസ് കാണുന്നെങ്കിൽ അതിലൂടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒക്കെ ഇതിലൂടെ തന്നെയാണ് നമ്മളിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എപ്പോഴും നമുക്ക് ആ വലിയൊരു കടം നിൽക്കുകയാണ്, അതിൻ്റെ ഉള്ളിലാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ. കാരണം ഇന്നിപ്പോൾ ഇന്ന് 1-ാം തീയതിയാണ്. ഇനിയൊരു 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ EMI ഡേറ്റായി. അത് 10-17,000 രൂപ അതിനായി. പിന്നെ ഇവിടുത്തെ ചിലവ് ഇപ്പം നമ്മുടെ അരി ഇന്ന് കഴിഞ്ഞു, നാളെ 2 ചാക്ക് എടുക്കണം, അതിൻ്റെ എക്സ്പെൻസ്. അതുപോലെ ഇപ്പം ഇന്നലെ നമ്മളൊരു റെസ്ക്യൂ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളൊരു സുന്ദരിമണിനെ കാണിച്ചില്ലേ. അപ്പം അവളുടെ കാര്യങ്ങൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് വരുമാനം കുറേ പേര് നമ്മൾ കമൻറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് യൂട്യൂബ് വരുമാനം ഇല്ലേ, നിങ്ങൾ എന്തിനാണ് പൈസ മറ്റുള്ളവരിൽ നിന്ന് ഇറക്കുന്നതെന്നൊക്കെ ഉള്ളൊരു കമൻറ്റ് കണ്ടായിരുന്നു. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലക്ഷങ്ങൾ കിട്ടുന്നില്ല. അതുമാത്രമല്ല, ഈ റെസ്ക്യൂ വീഡിയോ ചെയ്യുന്ന കാരണം കൊണ്ട് പല കാര്യങ്ങൾ കൊണ്ടും പല രാജ്യങ്ങളിൽ ഇത് ബാൻഡാണ് നമ്മുടെ വീഡിയോസ്. അത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ചില വീഡിയോസിന് മോണിറ്റൈസേഷൻ കിട്ടില്ല, പൈസ കിട്ടില്ല. കാരണം റെസ്ക്യൂ ഡോഗ്സിൻ്റെ ചില പുഴുക്കളുള്ള ഭാഗങ്ങൾ അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ യൂട്യൂബ് അതിലേക്ക് കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് നമുക്ക് കംപ്ലീറ്റ്ലി നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അത് പറയുമ്പോൾ നമുക്കത് വേറെ വിഷയമായി തീരും. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ അത് കുറേ നിബന്ധനകളും കാര്യങ്ങളുണ്ട് നമ്മുടെ യൂട്യൂബിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് എപ്പോഴും അതിൻ്റെ വരുമാനം നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റില്ല, ഇത്ര കിട്ടും, എങ്ങനെയാണ്, ഇത്ര വലിയ എമൗണ്ടും അല്ല നമുക്ക്. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നടന്നു പോകാനും എൻ്റെ കാര്യങ്ങളാണെങ്കിലും നടന്നു പോകാനായിട്ടുള്ളൊരു എമൗണ്ട് അത്രേ തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് മറ്റുള്ള ആൾക്കാരെ സഹായിച്ചിട്ടും മറ്റുള്ള ഇതിലൂടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു കടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓട്ടത്തിലൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് അറിയാലോ, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് നമുക്ക് സ്പോൺസേഴ്സ് ഇല്ല. അപ്പം അത് കാരണം കൊണ്ട് ഭയങ്കര ഇതിലൂടെ ഭയങ്കര ഫിനാൻഷ്യലി നല്ല രീതിക്ക് ഇതായിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നിരുന്നാലും മക്കളുടെ കാര്യത്തിൽ യാതൊരു കുറവില്ലാതെ അവരെ പൊന്നു പോലെ തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ നോക്കണത്. അപ്പോൾ ഈ ഒരു ഇത് എന്താ പറയുക, നിങ്ങളുടെ മകളുടെ സ്ഥാനം കണ്ടോ അല്ലെങ്കിൽ അനിയൻ്റെ സ്ഥാനം കണ്ടോ, ഞാനൊരു റിക്വസ്റ്റ് പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ലൊരു സ്പോൺസറിനെ, കാരണം നമുക്ക് ഫുഡിൻ്റെ ആണെങ്കിലും ഏതിലെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഉപകാരപ്പെടും. കാരണം ഇപ്പോൾ ഫിനാൻഷ്യലി നല്ല രീതിക്ക് ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം EMI date ഞാൻ പറഞ്ഞല്ലോ, അത് എമൗണ്ട് എങ്ങനെ ആവുമെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ലാണ്ടാണ് നിൽക്കുന്നത്. ഇതുവരെ എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ EMIയുടെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇനി നാളെ തൊട്ട് ഓട്ടം തുടങ്ങണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക കൂടെ. നമ്മൾ പറയാ, എല്ലാവർക്കും സഹായിക്കാൻ പറ്റില്ല, എല്ലാവർക്കും ഒരേ സാഹചര്യങ്ങളല്ല, പക്ഷെ എല്ലാവരും പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടിയിട്ട്. നമുക്കിത് എന്തായാലും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ ഈ ഒരു പ്രായത്തിൽ ഞാൻ ഇത്ര റിസ്ക് എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പം എടുത്തില്ലെങ്കിൽ പിന്നെ എപ്പോഴെടുക്കുക? ഞാനൊരു ഫാമിലിയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി ആലോചിക്കണമെങ്കിൽ പലരും ഈ വീഡിയോ കാണുന്ന പലരുടെയും ഏറ്റവും എന്താ പറയുക, ഈ ഒരു ഷെൽട്ടർ കാര്യങ്ങൾക്ക് വലിയൊരു സ്വപ്നം തട വന്നത് ഫാമിലി എന്നൊരു സംഭവം വന്ന കാരണം കൊണ്ടാണ്. പലരും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു അനുഭവം കാരണോട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞാൻ അതിനു മുന്നേ ഇതിങ്ങനെ ഒരു സംഭവം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എൻ്റെ റിട്ടയർമെന്റ് ലൈഫ് എൻ്റെ മക്കളുടെ ഒപ്പം അവസാന കാലം വരെ കണ്ണടയും വരെ എനിക്കിരിക്കാലോ. അങ്ങനെയാണ് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തേക്കണം. ഫുൾ ടൈം നമ്മുടെ ഡോഗ്സിൻ്റെ ഒപ്പം ആ ഒരു ഇതാ. അപ്പോൾ നമ്മളിന്ന് അധികം ഇതാക്കണില്ല. നമ്മളിന്ന് നമ്മുടെ പുതിയ അതിഥീനെ കാണാൻ പോവുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ പാലക്കാട് നിന്ന് റെസ്ക്യൂ ചെയ്തു എന്ന്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ സുന്ദരമണി. ഈ സുന്ദരമണിയാണ് നമ്മുടെ പുതിയ ആള്. ഇത് വന്നേ, ഇത് വന്നേ, എന്താണ് ഇതേ കണ്ടോ? ഇത് ശരിക്കും പറയുകയാണെങ്കിലേ പൊടിക്കുഞ്ഞാണ്, പൊടിക്കുഞ്ഞ്. ഇച്ചിരി ഉള്ളൂ ഞങ്ങൾ, ഇച്ചിരി അല്ല ചുഞ്ചിരിയാ. ആ എന്നാണ് ആ കുഞ്ഞിനെ അവര് പറഞ്ഞത് വണ്ടി തട്ടി വണ്ടി മേലെ കൂടെ കയറി എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്പൈനൽ മൊത്തത്തിൽ അങ്ങോട്ട് പോയി. നമ്മുടെ കുഞ്ഞാപ്പൂവിന്റെ കറക്റ്റ് ഒരു ഇതിലാണ് കുഞ്ഞിന്റെ അവസ്ഥ ഉണ്ടായിരുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ഞാൻ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് എടുത്തത്. ഇതാണ് നമ്മുടെ സ്വർഗത്തിലേക്ക് വന്നിട്ടുള്ള സുന്ദരിമണി. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ മണിക്കുട്ടിയുടെ ചെറിയൊരു ചായയില്ലേ, മണിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മുടെ പരാതിപ്പെട്ടി അങ്ങനെ വേണം പറയാനായിട്ട്. നമ്മളെ ഏയ് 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 ഡേ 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 ആ ആ ആ ആ ആ ഇതേ പ്രശ്നം നോക്കാൻ വേണ്ടിട്ട് നമ്മുടെ പൊന്നൂട്ടം വന്നതാണ്ടോ. എന്താ പൊന്നൂട്ടാ, അവിടെ എന്താ പ്രശ്നം? പൊന്നൂട്ടാ സംഭവം വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ സാഷ പെണ്ണ് ഓൺ ഹീറ്റിലാണ്. അപ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു സ്വഭാവം പ്രശ്നമുണ്ട് അവൾക്ക്. മൂഡ് സ്വിങ്സ് എന്ന് പറയും. നമ്മളെ അമ്മമാരിലും ചേച്ചിമാരിലും ഒക്കെ കാണുന്ന പോലെ തന്നെ ഈ പീരീഡ്സ് അടുത്തിരിക്കുമ്പോഴുള്ള സംഭവമില്ലേ, അതേ സെയിം സാധനമാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ഏ ഏ എന്തേ ഏ എന്ത് കണ്ടോ കണ്ടോ? ശരിക്കും പറയുകയാണെങ്കിലേ ഈ ഏ ഏ എല്ലാരും കുറച്ച് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോഴേ വീഡിയോ ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ആയിട്ടുണ്ടാവും. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, പിള്ളേരെല്ലാരും കുറച്ച് ബഹളം ഉണ്ടാക്കി നമ്മുടെ സാഷ കുട്ടീനെ നമ്മുടെ സ്കൂബി പെണ്ണിന്റെ ഒപ്പം ഇടേണ്ട വന്നു. കാരണം അവളെല്ലാവരും ഇതാക്കുക. നമ്മുടെ സ്കൂബിയുടെ അടുത്ത് പിന്നെ ആ കളി നടക്കില്ല, കാരണം സ്കൂബിയുടെ ഒരു കടി കടിച്ചു കഴിഞ്ഞാൽ അവൾ ചത്തുപോകും. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു പേടിയുണ്ട് അവൾക്ക്. കാരണം സ്കൂബി അറിയാലോ, നല്ല സൈസ് ഉള്ളതാ. അപ്പൊ ആ കളി അവളുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് കയ്യോണ്ട് ഒരൊറ്റ അടി അടിയുള്ളൂ, അവള് അവിടെ ഇതാവും. അപ്പൊ ആ വേഷം കെട്ട് മറ്റുള്ള ആൾക്കാർ, കാരണം ഇതിലൊക്കെ നമ്മളെ ചെറിയ പിള്ളേരെ കണ്ടോ, ചെടി പെണ്ണ്, ഇഷ, നമ്മുടെ ഡോറപ്പെണ്ണ്, പിന്നെ അമ്മ കുഞ്ഞ് ഒക്കെ ചെറുതാ. അപ്പോ കമ്പാരിറ്റീവിൽ നോക്കുമ്പോ അതേ കണ്ടോ, അവള് വലുതായ കാരണം കൊണ്ട് അവളുടെ അടുത്ത് വേഷം കെട്ട് എടുക്കണില്ല. അങ്ങനെ ആക്കി. കാരണം നമ്മൾ കുറെ തല്ലോ പിടിക്കുക കാര്യങ്ങളാക്കി കഴിഞ്ഞാൽ കാര്യമില്ല. അവരുള്ളിലൊരു പേടി, കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന് അവർക്ക് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തന്നെ ഡീസൻ്റ് ആവും. നമ്മൾ അടിക്കാനോ പിടിക്കാനോ ഒന്നിനും പോണ്ട. ഇതാകുമ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇത്രയും ബാക്കിൽ വലിയൊരു സാധനം നടന്നുകൊണ്ടിരിക്കുക ഇപ്പൊ സാഷയുടെ പിന്നിൽ. അപ്പോൾ ഒബിയസ്ലി ആ പേടി കയറി കഴിഞ്ഞാൽ പിന്നെ ഡീസൻ്റ് ആയിക്കോളും. അപ്പോൾ അതായത് നമ്മുടെ സുന്ദരിമണിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതായത് സുന്ദരിമണിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പാലക്കാട് പോയി. അത് നമ്മൾ വിവരം ഇന്ന് തലേദിവസം അറിഞ്ഞിരുന്നു, വൈകിട്ടാകുമ്പോൾ അറിഞ്ഞിരുന്നു. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു, നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമ്മൾ വരാമെന്ന് പറഞ്ഞു. നമ്മൾ അവർ പല റെസ്ക്യൂ എന്ന് വെച്ചാൽ പാലക്കാടുള്ള പല റെസ്ക്യൂ സെൻറ്റേഴ്സിനെയും അതുപോലെ തന്നെ നമ്മൾ സുപരിചിതമായിട്ടുള്ള പല പേരുകളും അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊന്നും റെസ്പോണ്ട് ചെയ്തില്ല, അവരൊരാളും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പറഞ്ഞത്. വാട്ടവർ, അതായത് ചിലപ്പോൾ അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം. നമ്മളാരും കുറ്റം പറയാനും പറ്റില്ല. കാരണം നമ്മൾ ഈ ഒരു ഹെവൻ കൊണ്ട് നടക്കണതിൻ്റെ ആ ഒരു ഇത് നമുക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഊഹിക്കാന്നുള്ളൂ, നമ്മൾ ആരും കുറ്റം പറയാനതിനൊന്നും ഞാൻ നിൽക്കാറില്ല. അവർ ചിലപ്പോൾ അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ നിൽക്കാറുണ്ടാവുമ്പോൾ സംസാരങ്ങൾ വേറെയാണ്, ആ ഒരു രീതിക്ക് ആൾക്കാർ മനസ്സിലാക്കില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുമണീനെ നമ്മൾ പോയി അവിടെ ആ ഫാമിലി പൊന്നു പോലെ നോക്കണ്ടായിരുന്നു കേട്ടോ. ഇവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്ന ഒരു നാലഞ്ച് കുഞ്ഞുങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ എടുത്തുകൊണ്ടുപോയി. ഇവളെ മാത്രം കൊണ്ടുപോയില്ല, കാരണം ഇവള് അത്രയും ചെറുപ്പത്തിലേ തന്നെ കുഞ്ഞിനെ കാലിന് വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവള് എൻ്റെ അടുത്തേക്ക് ഓടി വരാണ് ചെയ്തേട്ടാ. അവിടെ ചെന്ന് നമ്മൾ ആ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി വിശേഷങ്ങളൊക്കെ നമ്മളെടുത്ത് പറഞ്ഞു, ഇങ്ങനെയാണ് ഉണ്ടായി ഉണ്ണിയെ. അവര് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരും കൂടിയിട്ടാണ്. അപ്പൊ മോളൊക്കെ നമ്മുടെ Karumban's World-ന്റെ വലിയ ഫാനാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ നമ്മൾ ആ കുഞ്ഞിനെ എടുത്തു തിരിച്ചു വന്നു. നമ്മൾ ഇന്നത്തേക്ക് ശരിക്കും അപ്പോയിൻമെന്റ് എടുത്തതായിരുന്നു ഡോക്ടർക്ക്. നമ്മൾ മിനിഞ്ഞാന്ന് അങ്ങനെ പറഞ്ഞിരുന്നു, സോറി ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തേക്ക് നമ്മൾ എന്താ പറയുക വെറ്റിനറിയിലേക്ക് ബുക്ക് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർക്ക്. അപ്പോൾ മൂപ്പർക്ക് ഇന്ന് എന്തെങ്കിലും എന്തോ ഒരു അത്യാവശ്യം വന്നു, അത് കാരണം കൊണ്ട് അത് ക്യാൻസലായി പോയി. അപ്പോൾ നാളെ രാവിലേക്ക് ആക്കിയതാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ പോയി ട്രീറ്റ്മെൻ്റ് ഒക്കെ കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നോക്കും. നിങ്ങൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണണമെങ്കിൽ ഇങ്ങനെയാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ. ഇതാ കണ്ടോ, ഇങ്ങനെ ഈ ഒരു രീതിക്കാണ് നമ്മുടെ കറക്റ്റ് നമ്മുടെ കുഞ്ഞാപ്പു എങ്ങനെയാണോ നടക്കുന്നത്. പാപ്പു എന്താ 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 അങ്ങനെ മാറ്, എന്തുവാ ഇവിടെ കണ്ടോ. ഇനി ഈ ഒരു ഇപ്പൊ ഞാനിങ്ങനെ ധൈര്യത്തിൽ വെക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, ടൈലായ കാരണം കൊണ്ടാണ്. പിന്നെ മുന്നേ നടന്നതായി എൻ്റെ പൊട്ടലും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിപ്പോ മുറിവ് ഉണങ്ങി എല്ലാം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആ ആ ആ അവിടെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ, കണ്ടോ ദേവു പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ കറക്റ്റ് ഇവിടെ നമ്മുടെ കറക്റ്റ് കുഞ്ഞാപ്പു നടക്കണ പോലെ തന്നെയാണ് ഇവളും നടക്കണം. അപ്പോ ഇവിടെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ കൊണ്ടുവന്നപ്പോഴേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അതിലെ കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ പാറു എന്ന് വിളിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കണം. അപ്പൊ അങ്ങനെ ഇതാക്കി കഴിഞ്ഞപ്പോ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കുഞ്ഞിനെ കണ്ടപ്പോഴേ തന്നെ കറക്റ്റ് എക്സാക്ട് ലുക്ക് മണിയുടെ, നമ്മുടെ മണിക്കുട്ടിയുടെ ആ ഒരു ഇത് കണ്ടപ്പോ എനിക്ക് മണിക്കുട്ടിന്ന് ഓർമ്മ വന്നു. പിന്നെ ഇതേ സെയിം ക്യാരക്ടർ തന്നെയാട്ടോ, കൂട്ടിലിട്ട് കഴിഞ്ഞ പരാതിയാ. ഭയങ്കര ഓളിയും തിക്കും തിരക്കും തിരുവാതിരയാണ് ഇവള്. കാണുന്ന പോലെ ഒന്നല്ല. ഈ ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ഞങ്ങള് സീനാ അല്ലേ, ഞങ്ങള് സീനാണ് അല്ലേ, എന്തിട്ടല്ലേ ഈ ചേട്ടൻ പറയണേ. എനിക്കാണെങ്കിൽ സംസാരിക്കാനും പറ്റില്ലല്ലോ, ഉറക്കം വരുന്നുണ്ട് കുഞ്ഞിന് കേട്ടോ. അപ്പൊ നമ്മളുടെ സുന്ദരിമണിയുടെ കഥയിലെ പുതിയ നായികയുടെ എന്താ പറയാ വിശേഷങ്ങൾ നിങ്ങൾ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങൾ കൂട്ടിലേക്ക് പോവാണ് ഗൈസ്, ഞങ്ങൾ കൂട്ടിലേക്ക് പോവാണ് ഗൈസ് അല്ലേ.
പിന്നെ കുറേ പേര് നമ്മുടെ കാറ്റിനെ പറ്റി ചോദിച്ചതേ, കാറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. കാറ്റ് ഇവിടെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി ഹെയറും കാര്യങ്ങളൊക്കെ ഒന്ന് വന്നാൽ മതി. ബാക്കി മെഡിസിൻസും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞതാണ്, വാക്സിനേഷനും കഴിഞ്ഞതാണ്, എല്ലാ കാര്യങ്ങളും. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡോബർമാൻ ഫീമെയിൽ അഡോപ്ഷന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കമൻറ്റിലൂടെ അറിയിക്കാതെ. നമ്മളുടെ ഡോബറി കുട്ടീനെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കുകയാണ് നല്ലൊരു ഫാമിലിക്ക്. മുന്നേ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ കൂട്ടുകാരനായിരുന്നു. മൂപ്പര് അബ്രോഡ് പോണ കാരണം തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് തന്നെ കൊണ്ടു തന്നതാണ്. പെട്ടെന്ന് ജോലി കാര്യങ്ങൾ റെഡി ആയി കഴിഞ്ഞപ്പോൾ നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ വേഗം തിരിച്ചു പോയ കാരണം കൊണ്ട് നമ്മളവിടെ തിരിച്ചേൽപ്പിച്ചു. അപ്പോൾ കുഞ്ഞിന് നമ്മൾ നല്ലൊരു വീട് നമ്മളിപ്പോൾ നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, നമ്മളോട് പറയാം. നമ്മൾ അടിപൊളിയായിട്ട് വീടൊക്കെ നോക്കും. പിന്നെ നല്ല ഹൈറ്റുള്ള മതിലുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടെ പ്രിഫറൻസ് തരും. കാരണം വേറൊന്നല്ല, ഇവള് ഈ കാണുന്ന മതിൽ ചാടി പോകുന്ന വ്യക്തിയാണ് ആ നിൽക്കുന്ന മുതൽ. കണ്ടോ കണ്ടോ, അതിന്റെ വല്ല അഹങ്കാരം ഉണ്ടോ നോക്കിയാ അവൾക്ക്. ഈ കാണുന്ന 5 അടിയുടെ ഈ ഒരു മതില് അവള് ഇതും തൊടാണ്ട് ചാടിപ്പോവും. അത്രയും എന്താ പറയാ, വക്രബുദ്ധി കൂടുതലാ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഇപ്പുറത്തെ പറമ്പിൽ കൂടെ പോയി അപ്പുറത്തവിടെ വന്ന് ഗേറ്റിനവിടെ വന്നു നിൽക്കും. അതാണ് ആശാത്തിന്റെ മെയിൻ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ ബാക്കിയുള്ള മക്കള് എല്ലാവരും ഓക്കെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എണീറ്റ് നടക്കില്ല എന്ന് വിധി എഴുതിയിട്ടുള്ള കുഞ്ഞിന്റെ അവസ്ഥ. കുഞ്ഞിപ്പോ ദേ നമ്മുടെ ഈ ഒരു കേജിൽ കിടക്കുന്നുണ്ട്. അതിപ്പോ തിരിച്ച് നമ്മള് പാലക്കാടേക്ക് തിരിച്ച് കൊണ്ട് കൊടുക്കും അവർക്ക് തന്നെ. അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ. അപ്പൊ ദേ എല്ലാ തവണയും നമ്മുടെ വീഡിയോസിനെ ഇങ്ങനെ പരാതിയായിട്ട് പറയണം നമ്മുടെ അർജുൻ. എന്താ പ്രശ്നം, എന്താ പ്രശ്നം എൻ്റെ മോനെ, എന്ത് പ്രശ്നം? ഇവിടെ നിങ്ങൾ വീഡിയോ എടുക്കുകയാണെങ്കിലും എന്ത് എടുക്കുകയാണെങ്കിലും ഇവിടെ വരണം. ഇപ്പൊ നമ്മൾ വയനാട് പോകുമ്പോ മുത്തപ്പന് നേർച്ചയിട്ടില്ല, അതുപോലെ തന്നെ എന്തെടുക്കുകയാണെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞതാക്കിയാലേ സാങ്ഷൻ കിട്ടുള്ളൂ. ആ അതെ, പാപ്പ പോണ്ട്, പാപ്പ അങ്ങോട്ട് പോയോണ്ടിരിക്കാന്ന് പറയണ കേട്ടോ. ആ എന്ത് എന്ത് പാപ്പ പോയാ? പാപ്പ പോയാ? എന്തിന്? എന്റെ ആ അപ്പൊ അതേ അടുത്ത ആൾക്ക് കുശുമ്പ്. എന്തിട്ട് മക്കളെ, എന്താണ് എന്താണ് മോനെ? സത്യം പറഞ്ഞാണെങ്കിലേ രാവണന് 10 തല എന്ന് പറഞ്ഞ പോലെ കറുമ്പിന് 10 കൈ വേണം. കാരണം ഒരാളെ വിട്ട് ഒരാളെ സ്നേഹിക്കാൻ പറ്റില്ല, അപ്പേക്ക് അപ്പുറത്തെ ആൾക്ക് കുശുമ്പ് വരും. എന്താ മോളെ? എന്താ? എന്താ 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 എന്താ? ചുഞ്ചിരി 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 ചുഞ്ചിരി. എന്റെ കൈ ഇതിനുള്ളിൽ പെടും, അത് കാരണം ഞാൻ ഉള്ളിൽ ഫുൾ ഇടാത്ത. ഏയ് സുഖിച്ചിരിക്കണ നോക്ക് ഇവിടെ. പിന്നെ ദേ അവിടെ ഒരാൾ ഇരിക്കണ, ദേ പോണ കണ്ട നമ്മുടെ പൊന്നൂട്ടൻ. നമ്മള് ജെറ്റ് പോണ പോലെ പോവാ, ജെറ്റ് വിമാനം പോണ പോലെ കണ്ടോ, ഭയങ്കര സ്പീഡിലാണ് ആശാൻ പോവാട്ടാ. പിന്നെ ദേ നമ്മള് നെക്സ്റ്റ് വീക്കില് നമ്മൾ ഫെൻസിങ് ചെയ്യും. ഏകദേശം അവര് എമൗണ്ടും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 15 to 20 റേഞ്ചാണ് അവര് ഫെൻസിങ്ങിന് കാര്യങ്ങൾ പറഞ്ഞത് ഇവിടുന്ന് അറ്റം വരെ ചെയ്യാനായിട്ട്. അതിൻ്റെ ഒപ്പം നമ്മളൊരു ഗേറ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പൊ ദേ ഇപ്പോൾ ഫുള്ള് അടയ്ക്കൊക്കെ വീണ്, ഇപ്പോൾ ദേ കുറച്ച് ജാതിക്കൊക്കെ വീണിട്ടുണ്ട്. കാരണം 2-3 ദിവസമായിട്ട് നല്ല മഴയല്ലേ, അപ്പം അത് കാരണം കൊണ്ട് കണ്ടോ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളിവിടെ വരുന്ന ആൾക്കാർ ഇപ്പോൾ കംപ്ലീറ്റ്ലി എന്താ പറയുക, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ മാറി. അതെ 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 അതെ, അവിടെ ഒരാൾ വരണുണ്ടോ? എന്താണ് എന്തി വിശേഷങ്ങൾ പറയാൻ നീ വരില്ല? വിശേഷങ്ങൾ പറയാനാണോ? വിശേഷങ്ങൾ പറയാനാണോ? ഇന്ന് പറഞ്ഞു കൊടുത്താ എൻ്റെ മോൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്താ ആദ്യം. പൊന്നിട്ട വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്തേ, എന്താണ് വിശേഷങ്ങളെന്ന്. ഇവിടുന്ന് ഇവനെ വീൽ ചെയറിൻ്റെ കാര്യങ്ങളൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്യണ കണ്ടു. ഇവന് ശരിക്കും പറഞ്ഞാൽ വീൽ ചെയറിൻ്റെ ആവശ്യമില്ല. ഇവൻ ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിലും സ്പീഡ് കിട്ടാൻ ആശാൻ എണീറ്റ് നടക്കും. അത് കാരണം കൊണ്ട് അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് അത് ബുദ്ധിമുട്ടാവുള്ളൂ. ഇപ്പം അവൻ ഒരു കുഴപ്പമില്ല, അങ്ങനെ ഒരഞ്ഞു പൊട്ട കാര്യങ്ങളൊന്നുമില്ല. അവൻ ഫുള്ള് എയറിൽ തന്നെയാണ്. കറക്റ്റ് നമ്മുടെ ഗോപു പോകുന്ന പോലെ തന്നെയാണ് ഇവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കല്ലൂസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അതുപോലെ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ മക്കള്. പിന്നെ എന്താ പറയുക, അതെ അതെ അതെ, പിന്നാലെ വരുന്നുണ്ട് ഒരാള്, പിന്നാലെ വരുന്നുണ്ട്. ആ ആ ആ ആ ആ ആ നിനക്ക് ഞാൻ ഇനി അടി തരും, അടി. നിനക്ക് എനിക്ക് സ്നേഹമില്ല എനിക്ക് നിന്നോട്. എന്താണ് എന്താണ് എന്ത് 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 എന്ത്? അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിലേ പറമ്പ് ക്ലീൻ ആക്കിയപ്പോഴേ ഫുൾ അങ്ങോട്ട് നടന്ന് വീഡിയോ എടുക്കുമ്പോൾ വയ്യാണ്ടായി തുടങ്ങി. ക്യാമറമാനും എനിക്കും വയ്യാണ്ടായി തുടങ്ങി സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ മുന്നേ നമുക്കൊരു സ്ഥലത്ത് വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോ പറമ്പ് മൊത്തം കാണിക്കണം, എല്ലാ പിള്ളേരും കാണിക്കണം. കാരണം ഒരാളെ ഞാൻ കാണിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ വിടും, അതിൻ്റെ ഇടയിൽ ഞാൻ താഴെ കമന്റിൽ കണ്ടുവരും. ഇനിയിപ്പോ അത് കഴിഞ്ഞ് ഞാൻ ഗോപുവിനെ ഇത് എത്ര നേരമായിട്ട് ഞാൻ കാണിച്ചില്ല. അപ്പൊ ഗോപുവിനെ എന്ത് ഇത്ര നേരം കാണിക്കാതെ നിങ്ങൾ വിചാരിക്കും. അങ്ങനെ വിചാരിക്കാതിരിക്കോട്ടെ. അതെ, നമ്മുടെ ഗോപുമോ അവിടെ ഉണ്ട്, ഗോപുമോനും പിന്നെ ദേ നമ്മുടെ അപ്പൂസും പിന്നെ ദേ രണ്ട് പപ്പീസും. ഒരു ഞാനവിടെ ഉണ്ട് എന്നാണ് ഉദ്ദേശിച്ചേട്ടാ. ഞാനവിടെ ഉണ്ട്, ആരും പേടിക്കണ്ട. അല്ല ഗോപു, ഞാനിപ്പോ കുറേ പേര് ഇവനെ റൂമിൽ തന്നെ ഇങ്ങനെ അടച്ചിട്ടല്ലേ, അവനെ ഭയങ്കര ഇതാവണു എന്നൊക്കെ പറഞ്ഞിട്ട് പാർവോയൊക്കെ മാറിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് കണ്ടിരുന്നു. സംഭവം അവര് ഗോപുവിനോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞായിരിക്കാം. പക്ഷെ പാർവോ പെട്ടെന്ന് അങ്ങനെ വൈറസ് ഇതാവില്ല. എസ്പെഷ്യലി ഗോപു ഒന്നാമത്തിൽ വയ്യാത്ത കുഞ്ഞാണ്. അപ്പൊ അവന് ഇനി അത് ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആശാൻ കൈവിട്ടു പോകും. അത് കാരണം കൊണ്ട് പേടിച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് ചെയ്യാത്തത്. അപ്പൊ ഇത്രയും നമ്മൾ സൂക്ഷിച്ച കാരണം കൊണ്ട് ഇവനത് ബാധിച്ചില്ല രണ്ടാമത്തത് ഇവിടെ വന്നപ്പോൾ. അപ്പൊ അതേപോലെ നോക്കുന്ന കാരണം കൊണ്ടാണ്. പിന്നെ ഒത്തിരി സന്തോഷം. കാരണം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ നമുക്ക് കുറേ കമന്റ്സ് വരുന്നുണ്ട്. എന്താ പറയാ, ഇത്രയും അപ്ഡേഷൻസും അതുപോലെ ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മളൊരു ഷെൽട്ടറും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അഭിപ്രായങ്ങൾ വരുന്നത് കണ്ടു. യൂട്യൂബിലാണെങ്കിലും നമ്മൾ വരുന്നത് കണ്ടു. ഒത്തിരി സന്തോഷം. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ട് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഭവം നമ്മളിവിടെ ആക്കിയെടുത്തത് തന്നെ. പിന്നെ എന്താ പറയാ, ഒത്തിരി സന്തോഷം തന്നെയാണ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒത്തിരി ഹാപ്പി തന്നെയാണ്. കാരണം ഞാൻ ഹാപ്പിയുടെ ഡയലോഗ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ രാവിലെ തന്നെ ഞാൻ സ്റ്റോറി ഇടും, ഹലോ പെറ്റ് ലവേഴ്സ്, അപ്പം ഇങ്ങനെയാ എല്ലാവരും ഹാപ്പി അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയിട്ടിടുക ആ ഒരു വീഡിയോ. അപ്പം അതിനെ ആ ഒരു സ്റ്റോറി ആ ഒരു സമയത്തിൽ കണ്ടില്ലെങ്കിൽ നമുക്ക് റിപ്ലൈ വന്നു തുടങ്ങി, എവിടെ പിള്ളേരെ കാണിച്ചുകൊണ്ടുള്ള രാവിലത്തെ സ്റ്റോറി എവിടെയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് റിപ്ലൈ ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഡെയിലി ലൈഫിൽ എൻ്റെ മക്കളും ഞാനും എല്ലാം ഓരോരുത്തരുടെ ഡെയിലി ലൈഫിൽ ഒരു അംഗമായി തീരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അവർക്ക് നല്ലൊരു ഹാപ്പിനെസ് തരുന്നു. ആ ഒരു മിനിറ്റിൻ്റെ ഒരു 60 സെക്കൻഡിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങളുടെ ലൈഫിൽ രാവിലെ തന്നെ അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ, അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്കും ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഒന്നുമില്ല പ്രത്യേകിച്ച് പറയാനായിട്ട്, ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോയുടെ അവസാനം നമ്മുടെ അക്കൗണ്ട് നമ്പറും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആഡ് ചെയ്യാം. കാരണം നമ്മളിപ്പോൾ അത്രയും ഫിനാൻഷ്യലി ഇതായിട്ടാണ് നിൽക്കുന്നത്, ഫെൻസും കാര്യങ്ങളും ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ് നമ്മൾ ഏകദേശം 15 to 20 ഫെൻസിങ്ങിന് തന്നെ വരുന്നത്. അത് കഴിഞ്ഞ് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ പറഞ്ഞ പോലെ അരിയും കഴിഞ്ഞു, കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ സഹായിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഡോക്ടറൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അപ്പോൾ ബൈ.